പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. സ്നേഹിതനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകിയതിനായി അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങയുടെ ദയ എത്ര വിലയേറിയതാണ് എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ ചിറകിൻ്റെ തണലിൽ ശരണം തേടി ഞങ്ങളിതാ വന്നിരിക്കുന്നു. ഈ നിമിഷം ഞങ്ങളുടെ ചിന്തകളെയും ഹൃദയങ്ങളെയും ശുദ്ധീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ വചനം ഈ ആരാധന സമയത്ത് ധ്യാനിക്കുമ്പോൾ ഞങ്ങൾക്ക് ആശ്വാസവും ശക്തിയും നൽകണമേ. ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അങ്ങയുടെ സന്നിധിയിൽ ഇപ്പോൾ ഞങ്ങൾ ആയിരിക്കുമ്പോൾ സങ്കീർത്തനം 36:7 ഞങ്ങൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നു. ദൈവമേ, നിന്റെ ദയ എത്ര വലിയ വിലയേറിയതാകുന്നു. മനുഷ്യന്മാർ നിന്റെ ചിറകിൻ്റെ തണലിൽ ശരണം പ്രാപിക്കുന്നു. അമൂല്യമായ വചനത്തെ നമുക്ക് പ്രത്യേകമായി ധ്യാനിക്കാം. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ ദയയുടെ വില ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദയയെയും എത്ര വലുതായിട്ടാണ് സങ്കീർത്തകൻ വർണ്ണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നങ്ങളെയും മറികടക്കാൻ കഴിവുള്ളതും നമ്മുടെ ബുദ്ധിക്ക് അതീതവുമായ ഒരു വിലയേറിയ ദയയാണ് കർത്താവിനുള്ളത്. കർത്താവിൻ്റെ ദയയ്ക്ക് വേണ്ടി നമുക്ക് നിമിഷം പ്രാർത്ഥിക്കാം. അവർ നമ്മോട് ദയ കാണിച്ചാൽ, അവിടുന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളോടും ദയ കാണിച്ചാൽ മാറ്റപ്പെടാത്തതായിട്ട് ഒന്നുമില്ല. പ്രിയ സഹോദരങ്ങളെ, ഏത് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിലാണോ നമ്മൾ മാറ്റം ആഗ്രഹിക്കുന്നത്, ആ മേഖലകളെല്ലാം കർത്താവെ, എൻ്റെ ഈ മേഖലയിൽ കർത്താവെ ഇതിൻ്റെ ദയ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവിടുത്തെ ചിറകിൻ്റെ കീഴിൽ നമുക്ക് വസിക്കാനായി സാധിക്കട്ടെ. ഒരുപക്ഷെ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് സംരക്ഷിക്കുന്നത് പോലെ ദൈവം നമ്മെയും തൻ്റെ ചിറകിൻ്റെ നിഴലിൽ സംരക്ഷിക്കുന്നു. ഈ നിഴൽ സുരക്ഷിതത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും ഇടമാണ്. ആ സ്നേഹത്തണലിലെ, രക്ഷയുടെ തണലിൽ നമുക്ക് ശരണം പ്രാപിക്കാം. നമ്മുടെ എല്ലാ ഭയങ്ങളെയും ആശങ്കകളെയും ബലഹീനതകളെയും ദൈവത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ അടിയറവ് വയ്ക്കുകയാണ് ശരണം പ്രാപിക്കലെന്ന് പറയുന്നത്. പരിപൂർണമായിട്ട് അവിടത്തേക്ക് വിട്ടുകൊടുക്കുന്നതിനാണ് ഈ ശരണം പ്രാപിക്കുന്നത്. അവിടുന്നാണ് നമ്മുടെ യഥാർത്ഥ അഭയകേന്ദ്രം. അവിടുന്നാണ് നമുക്ക് യഥാർത്ഥമായിട്ട് വിശ്രമം നൽകുന്നത്. ചിന്തിക്കുക, ഇന്ന് ഞാൻ ഏത് ഭാരമാണ് ചുമക്കുന്നത്?
എൻ്റെ ഏതവസ്ഥയിലാണ് ഞാൻ ദൈവത്തിൻ്റെ സംരക്ഷണം തേടേണ്ടത്? അവിടുത്തെ വിലയേറിയ ദയയിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ടോ? നല്ലതുപോലെ ധ്യാനിക്കാൻ തമ്പുരാൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഇന്ന് ഞാൻ എന്തു ഭാരമാണ് ചുമക്കുന്നത്, ഏതു ഭാരമാണ് ചുമക്കുന്നത്? നമ്മുടെ നിയോഗങ്ങൾ തമ്പുരാൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ചിറകിൻ്റെ നിഴലിൽ നമുക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം. ഓരോ നിയോഗങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉയരുമ്പോഴും മനസ്സിൽ ആ വിഷയം ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്ക് ഏൽപ്പിക്കാനും കൂടി സാധിക്കണം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വ്യക്തിപരമായ ആരോഗ്യം, നമ്മുടെ മാനസികമായ നമ്മുടെ സമ്മർദ്ദങ്ങൾ, മറ്റാർക്കും അറിയത്തില്ലാത്ത നമ്മുടെ മാനസികമായ സമ്മർദ്ദം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതെല്ലാം ഈശോയുടെ ചിറകിൻ്റെ കീഴിൽ നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളെ സൗഖ്യമാക്കുകയും ശാന്തമാക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളെ സൗഖ്യമാക്കുകയും ശാന്തമാക്കുകയും ചെയ്യണമേ. കുടുംബപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലെ അകൽച്ചകൾ, തകർച്ചകൾ, കുട്ടികളുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അങ്ങയുടെ ദയയിൽ കർത്താവെ ഏൽപ്പിക്കുന്നു. കുടുംബത്തിൽ സമാധാനം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സമൂഹത്തെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകത്തിൽ ദുരിതം അനുഭവിക്കുന്നവരെ എല്ലാവരെയും, ദുഃഖത്തിൻ്റെ, യുദ്ധത്തിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവർ, പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, പ്രത്യേകിച്ച് ആശുപത്രികളും വൃദ്ധസദനങ്ങളും കഴിയുന്നവരെയും അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ മറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭരണാധികാരിയുടെ രാജ്യത്തെയും നമുക്ക് തമ്പുരാൻ സന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ എന്ന്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ ആഴം നൽകണമെന്ന് പ്രാർത്ഥിക്കാം. പാപത്തിൻ്റെ കെണിയിൽ വീഴാതെ തിന്മയുടെ ശക്തിയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് അങ്ങയുടെ പ്രകാശത്തിൽ നടക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം കേട്ട വചനം, ധ്യാനിച്ച വചനം എത്രയോ അനുഗ്രഹദായകമാണ്, ആശ്വാസപ്രദമാണ്. നമ്മുടെ ഹൃദയത്തിൽ ഭയമോ സങ്കടമോ ഒറ്റപ്പെടലോ ഉണ്ടെങ്കിൽ ഈ സത്യം ഓർക്കുക. ദൈവത്തിൻ്റെ ദയ എത്ര വിലയേറിയതാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമ്മളാരും ഒറ്റയ്ക്കല്ല. നമ്മുടെ ഭാരങ്ങളെല്ലാം അറിയുന്ന, നമ്മെ അഗാധമായി സ്നേഹിക്കുന്നൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒരു കൊടുങ്കാറ്റിൽ കടന്നു പോവുകയാണെങ്കിൽ ഓർക്കുക, അവിടുത്തെ ചിറകിൻ്റെ കീഴിൽ നമുക്ക് സുരക്ഷിതമായൊരു സങ്കേതമുണ്ട്. നിൻ്റെ കണ്ണുനീർ തുടയ്ക്കുക, പുതിയ ശക്തി പ്രാപിക്കുക. ഇന്നു നാം സമർപ്പിച്ച ഒരു നിയോഗവും ചെറുതല്ല. ദൈവം അവയെല്ലാം കേട്ടിരിക്കുകയാണ്. വിശ്വസ്തയോടെ അവിടുത്തെ ദയയിൽ ആശ്രയിക്കുക. അവിടുന്ന് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. നമുക്ക് ധൈര്യത്തോടെ മുന്നോട്ട് പോകാം. കാരണം ദൈവത്തിൻ്റെ ചിറകിൻ്റെ സംരക്ഷണം, ചിറകിൻ്റെ നിഴലിൽ നമുക്കെപ്പോഴും മുന്നോട്ട് പോകാം. കർത്താവേ, ഞങ്ങളുടെ ശരണമേ, ദൈവമേ, ഈ സമയം ഞങ്ങൾ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ ചെലവഴിക്കാനായിട്ട് അനുവദിച്ചതിനോർ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ ആയിരിക്കുവാൻ അനുവദിച്ചെന്ന് പറയുന്നു. ഞങ്ങളെ സമർപ്പിച്ച നിയോഗങ്ങളെയും അങ്ങയുടെ വിലയേറിയ ദയയാൽ വിശ്വസിച്ച് സമർപ്പിച്ച് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യമായ ആശ്വാസവും ശക്തിയും ഞങ്ങൾക്ക് നൽകി സമാധാനത്തോടെ അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ ഞങ്ങളെ കാത്തു പരിപാലിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.